സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
എവിടെയാ? കോളേജിന് മുന്നിൽ വണ്ടി നിർത്തിയ ജതിൻ ഫോൺ വിളിച്ചുകൊണ്ട് ചോദിച്ചു. ദാ വരുവേട്ടാ. അവൾ കോൾ കട്ടാക്കി 2-3 മിനിറ്റ് കഴിഞ്ഞതും കാറിൻ്റെ അരികിലെത്തിയിരുന്നു. എന്താ മുഖത്തൊരു ഗൗരവം? അവൻ്റെ ഭാവം കണ്ട് കാറിലേക്ക് കയറിയവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല. അതും പറഞ്ഞവൻ കാറ് മുന്നോട്ടെടുത്തു. വീടെത്തുന്നവരെ രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. റൂമിലെത്തിയതും അതുല്യ ചായ വയ്ക്കാനായി അടുക്കളയിലേക്ക് വന്നു. അവൾ ചായ വച്ചു കഴിഞ്ഞ് ജതിനെ വിളിക്കാനായി റൂമിലേക്ക് വന്നു. അവൻ കുളി കഴിഞ്ഞ് വന്ന് ബെഡിൽ കമഴ്ന്നു കിടക്കുവാണ്. എന്താ വയ്യേ? അവൾ അവൻ്റെ അരികിലിരുന്നുകൊണ്ട് ചോദിച്ചു. കുറച്ചു നേരം നീ ഇവിടെ കിടക്ക്. ഞാൻ കുളിച്ചിട്ടില്ല മനുഷ്യ. അതിനെന്താ, കിടക്കടി. നിങ്ങളുടെ കുളി കഴിഞ്ഞല്ലേ? എന്നാ ഞാൻ വേഗം പോയി കുളിച്ചിട്ട് വരാം. ഇവിടെ കിടക്ക് വേണേ, ഇനി കുളി കഴിഞ്ഞ് എപ്പോൾ വരാനാ നീ? അവൾ ബെഡിലേക്ക് കിടന്നതും ജതിൻ അവളുടെ മാറിലേക്ക് ചേർന്നിരുന്നു. എൻ്റെ മേല് മൊത്തം വേർപ്പാ മനുഷ്യ, എനിക്ക് തന്നെ സഹിക്കണില്ല. ഒന്ന് വാടച്ചു വെക്കാമോ? അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് ജതിൻ കിടന്നു. എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഏട്ടാ? എന്ത് പ്രശ്നമടി? പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ മസിലും പിടിച്ച് നടക്കുന്നത്? രുദ്രൻ എന്നെ കാണാൻ വന്നിരുന്നു. എന്നിട്ട്? ചോദിക്കുന്നതിനൊപ്പം അവൻ്റെ മുടിയിഴയിലൂടെ അവൾ വിരലോടിച്ചു. എന്നിട്ടെന്താവൻ നമ്മളോട് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. എന്നോട് എൻ്റെ ജോലിക്ക് തന്നെ കയറാനും പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് അയാളെ മനസ്സിലാക്കാനേ പറ്റുന്നില്ല. ഒരുമാതിരി അന്യം കളിക്കുക. ആൾക്ക് ശരിക്കും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവനല്ല പ്രശ്നം, അവൻ്റെ അമ്മയ്ക്കാ. ആ, അതെനിക്കും തോന്നിയിരുന്നു. ഹിമചേച്ചി ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പണ്ട്. എന്നോട് എന്ത് സ്നേഹമായിരുന്നെന്നോ. ആ ഹിമചേച്ചി ഇങ്ങനെ മാറാൻ കാരണം തന്നെ ആ തള്ളച്ചിയാ. അതിന് ജതി മറുപടിയൊന്നും പറഞ്ഞില്ല. അവൻ എന്തോ ആലോചനയിൽ കിടക്കുവാണ്. ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു? അവൻ്റെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവൾ വിഷയം മാറ്റി. ആ, പിള്ളേരുടെ കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. ഒരുമാതിരി തല തെറിച്ച പിള്ളേരാ, പറഞ്ഞു നിൽക്കാൻ തന്നെ പറ്റില്ല എന്ന് ഞാനുമായിട്ടൊന്ന് ഉടക്കി. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ അങ്ങനെയാന്നേ. ഇത് നീ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, ഭീഷണിയൊക്കെയാ. ഇനി വല്ല ഇരുട്ടടിയും കിട്ടുമെന്നാ എൻ്റെ സംശയം. എന്തായാലും നോക്കട്ടെ കാര്യങ്ങൾ ഏതുവരെ പോവെന്ന്. എന്നാ എൻ്റെ പൊന്നുമോൻ എൻ്റെ മേലിൽ നിന്നൊന്ന് എഴുന്നേറ്റേ, പോയി ചായ കുടിക്കാം. കുറച്ചു നേരം.
അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അവൻ പറഞ്ഞു. വേണ്ട, നീ കുറച്ച് കഴിഞ്ഞ ആള് മാറും. അതുകൊണ്ട് എണീറ്റ് മാറ് ജതിനെ. ഓ, സ്നേഹമില്ലാത്തൊരു ജന്തു. അവൻ പിറുപിറുത്തുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. നമുക്ക് ഈ ശനി ഞായറും ചിലപ്പോൾ വീട്ടിൽ പോയി നിൽക്കേണ്ടി വരും കേട്ടോ ഏട്ടാ. അടുക്കളയിലേക്ക് നടക്കുന്നതിനിടയിൽ അവൾ പറഞ്ഞു. അതെന്താ? ശനിയാഴ്ച അച്ഛമ്മയുടെ പിറന്നാളാണ്. പിന്നെ ഞായറാഴ്ച മീനുവിനെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. മിക്കവാറും ആ കല്യാണം ഉറപ്പിക്കും. മീനോ? ഓ, അവളെ മറന്നു ഏട്ടൻ. അന്ന് തറവാട്ടിൽ വന്നപ്പോൾ ഏട്ടൻ അവളുടെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ അവിടെ വെച്ച് കണ്ടിട്ടില്ലേ? അവനൊന്ന് മൂളിക്കൊണ്ട് ചായക്കപ്പെടുത്തു. അന്നൊക്കെ നിങ്ങൾ എന്ത് സീരിയസ് ആയിരുന്നു. ഞാനും മീനും എത്ര കുറ്റം പറഞ്ഞിട്ടുണ്ടെന്നറിയോ? അത്രക്കും ബോറാണോ എൻ്റെ ക്യാരക്ടർ? അവളെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടാണ് അവൻ്റെ ചോദ്യം. സത്യം പറയണോ കള്ളം പറയണോ? കള്ളം പറ. അല്ല, സത്യം പറഞ്ഞു. അവളുടെ കവളിൽ പതിയെ കടിച്ചുകൊണ്ടവൻ പറഞ്ഞു. കുറച്ച് ബോറാ. ഓ. അവൻ മുഖം വീർപ്പിച്ച് അവളിൽ നിന്നും അകന്നു മാറി ഹാളിലേക്ക് നടന്നു. പിണങ്ങിപ്പോവാണോ ജിതിനെ? ബോഡി പിത്തക്കാളി. അവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നീ എന്തിനാ രുതി അവനെ കാണാൻ പോയത്? ആര്? കയ്യിലുള്ള ബുക്ക് അടച്ചു വെച്ച് രുതിൻ അലസമായി ചോദിച്ചു. ആ ജതിനെ. അത് അമ്മ എങ്ങനെയാ അറിഞ്ഞേ? ഏട്ടത്തിയെ ആ അതുല്യ ഫോൺ വിളിച്ച് സംസാരിക്കണ കേട്ടതാ. അമ്മക്ക് നാണമില്ലേ മറ്റുള്ളവർ ഫോൺ വിളിക്കുന്നത് ഒളിഞ്ഞു കേൾക്കാൻ? ഞാൻ ഒളിഞ്ഞു എന്ന് കേട്ടെന്ന് നിന്നോടാരാ പറഞ്ഞേ? സ്വയം ഓരോന്ന് സങ്കല്പിച്ചങ്ങ് ഉണ്ടാക്കിക്കോ. എനിക്കറിഞ്ഞൂടെ അമ്മയുടെ സ്വഭാവം. നീ വിഷയം മാറ്റാതെ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. എന്തിനാ ജതിനെ നീ കാണാൻ പോയതെന്ന്? അവനോട് ഇവിടേക്ക് തിരിച്ചു വരാൻ പറയാൻ, അഡ്വക്കറ്റായിട്ട് വീണ്ടും ജോലി ചെയ്യാൻ പറയാൻ. നിനക്ക് എന്താ തലക്ക് വല്ല അസുഖമുണ്ടോ? ഇവിടെ മനുഷ്യർ ഓരോരുത്തരെയായിട്ട് പുറത്താക്കാൻ നോക്കുമ്പോൾ അവനകത്ത് വിളിച്ച് കയറ്റുക. അവൻ ഏത് ജോലിയെങ്കിലും ചെയ്യട്ടെ, അതിന് നിനക്കെന്താടാ? എന്നെപ്പോലെ കഷ്ടപ്പെട്ട് പഠിച്ചതാ അവനും. അന്ന് ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. എത്ര വാശിയും വൈരാഗ്യവും ഉണ്ടെങ്കിലും അവനോട് ജോലി ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് പറയരുതായിരുന്നു. ഇതിനൊക്കെ കാരണം അമ്മയാ. അതെ, ഇനി കുറ്റം മൊത്തം എൻ്റെ തലയിൽ വച്ചു. നിന്റെ നല്ലതിന് വേണ്ടി മാത്രം ഞാൻ ഇന്നേ വരെ എന്തും ചെയ്തിട്ടുള്ളൂ. അത് നിനക്ക് ഒരിക്കൽ മനസ്സിലാവും. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവർ പുറത്തേക്കിറങ്ങിപ്പോയി. ദേ അതിലേ മര്യാദക്ക് ഒതുങ്ങിക്കിടന്നോണം. തന്നെ ചുറ്റിപ്പിടിച്ചവളുടെ കൈ തട്ടി മാറ്റി ജതിൻ പറഞ്ഞു. ഒതുങ്ങി കിടന്നില്ലെങ്കിലോ? തിരിഞ്ഞു കിടക്കുന്നവൻ്റെ പുറത്ത് മുഖം ഉരസിക്കൊണ്ട് അവൾ ചോദിച്ചു. ഞാൻ ഹാളിൽ പോയി കിടക്കും. അപ്പോൾ ഞാനും കൂടെ വരും.
ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കടി, ശല്യപ്പെടുത്താതെ. പിണക്കം മാറ്റു മനുഷ്യ. ഞാൻ 5 വരെ എണ്ണും. അതിൻ്റെ ഉള്ളിൽ എൻ്റെ നേർക്ക് തിരിഞ്ഞു കിടന്നില്ലെങ്കിൽ ഞാൻ നിങ്ങളെ ഡിവോഴ്സ് ചെയ്യും. 0, 1, 2. അവൾ എണ്ണാൻ തുടങ്ങിയതും ജതിൻ കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പുതപ്പും വലിച്ചെടുത്ത് ഹാളിലെ സോഫയിൽ പോയി കിടന്നു. അപ്പോൾ ഡിവോഴ്സ് ചെയ്യുന്നില്ലേ? തൻ്റെ മേലെ വന്ന് കിടക്കുന്നവളെ ചുറ്റിപ്പിടിച്ച് കിടന്നുകൊണ്ട് ജതിൻ ചോദിച്ചു. നിങ്ങളൊരു സൈക്കോയാ. അപ്പോൾ നീയോ? ഞാനും. അവൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് കിടന്ന് ചിരിയാലെ പറഞ്ഞു അവൾ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് വന്ന മീനു പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും ഒരു മിസ് കോൾ കണ്ട് തിരിച്ചു വിളിച്ചു. സമയം ഇത്രയും ആയതിനാൽ വിളിക്കാൻ അവൾക്ക് ചെറിയൊരു മടിയുണ്ടായിരുന്നു. എന്നാൽ ആദ്യത്തെ റിങ്ങിൽ തന്നെ അപ്പുറത്ത് കോൾ എടുത്തിരുന്നു. ഹലോ, ഇത് മീനാക്ഷിയല്ലേ? അതെ, ഇതാരാ? ഞാൻ അനീഷയാ. ആ പേര് കേട്ടതും മീനു ഒരു നിമിഷം നിശബ്ദയായി. എൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയല്ലേ, അതാ ഞാൻ വേറെ നമ്പറിൽ നിന്ന് വിളിച്ചത്. എന്തിനാ വിളിച്ചത്? അതുല്യ അവളുടെ കാര്യം അന്വേഷിച്ച് വരരുതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? മീനാക്ഷി, അങ്ങനെ പറയരുത്. അവളുടെ നമ്പർ ഒന്ന് തരൂ, അല്ലെങ്കിൽ ഇപ്പം എവിടെയാ ഉള്ളതെന്നൊന്ന് പറഞ്ഞു തന്നാൽ മതി. പറ്റില്ല, നിങ്ങൾ കാരണം അവൾക്ക് മനസ്സമാധാനം പോയിട്ടേ ഉള്ളൂ. അവൾക്ക് നിങ്ങളെ പേടിയാ, അതുകൊണ്ടാണ് അവളുടെ ഫോൺ നമ്പർ പോലും മാറ്റിയത്. നിങ്ങളെ കാണാതിരിക്കാനാ വേറെ കോളേജിൽ കൊണ്ടുപോയി ചേർത്തത്. ഞാനൊരു പ്രശ്നത്തിന് നിൽക്കില്ല, അവളൊന്ന് കണ്ടാൽ മാത്രം മതി. പറ്റില്ല, നിങ്ങൾ കാരണം അവൾക്ക് നഷ്ടമായത് അവളുടെ ഒരു വർഷമാണ്. ഇനി അവളുടെ മനസ്സ് വേദനിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞാനതിന് അവൾക്ക് ദോഷം വരുന്ന ഒന്നും ചെയ്തിട്ടില്ല, സ്നേഹിച്ചിട്ട് മാത്രമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ അതുല്യ പറയട്ടെ. ദേ, അവൾക്കൊന്നും പറയാനുമില്ല കേൾക്കാനുമില്ല. ഇനി ഇതും പറഞ്ഞ് വിളിക്കാനും നിൽക്കണ്ട. ഞാൻ വിചാരിച്ച അവൾ എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാൻ അറിഞ്ഞറിഞ്ഞ അവളെ എനിക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അവരുടെ സംസാരത്തിൽ വല്ലാത്ത ഭീഷണി നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നിയതും മീനുവിനും പേടി തോന്നാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അവൾ മറ്റു സംസാരങ്ങൾക്ക് നിൽക്കാതെ കോള് കട്ടാക്കി ആ നമ്പർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. അവൾ അതുല്യയെ വിളിക്കാനായി ഡയൽ ചെയ്തുവെങ്കിലും പേടിച്ച് റൂമിൽ നിന്നും പുറത്തിറങ്ങാത്ത, ആരോടും സംസാരിക്കാത്ത, പഠിക്കാൻ കഴിയാത്ത പഴയ അതുല്യയെ ഓർത്തതും പിന്നീട് അത് വേണ്ട എന്ന് വെച്ചു. രാത്രി എപ്പോഴോ ഉറക്കമുണർന്ന ജതിൻ തിരിഞ്ഞു കിടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തൻ്റെ മേൽ അതുല്യ കിടക്കുന്ന കാര്യം ഓർക്കുന്നത്. അവൻ അവളെ എടുത്ത് പതിയെ എഴുന്നേറ്റ് റൂമിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തി സമയം നോക്കുമ്പോൾ എഴുന്നേക്കേണ്ട നേരമായിട്ടുണ്ട്. പിന്നെ അവന് കിടക്കാൻ തോന്നിയില്ല. ബെഡ് റെസ്റ്റിൽ വെറുതെ ചാരിയിരുന്നു. പണ്ട് താൻ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞാലും ഭൂമി ഇടിഞ്ഞു വീഴുമെന്ന് പറഞ്ഞാലും ഉറക്കം മതിയാവാതെ എഴുന്നേക്കാത്തവനാണ്. ഉറങ്ങാൻ കിടന്നാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും അറിയുക കൂടിയില്ല. പക്ഷേ ഇവൾ വന്നതോടുകൂടി എല്ലാം മാറി.
രാവിലെ നേരത്തെ എഴുന്നേറ്റ് അവളുടെ കൂടെ ജോലികൾ ചെയ്യാൻ നിൽക്കും. അവൾ ഉറക്കത്തിൽ നിന്നൊന്ന് അനങ്ങിയാൽ, ഒന്ന് തിരിഞ്ഞു കിടന്നാൽ പോലും താൻ അതറിയും. ജതിൻ അവളുടെ നെറുകയിൽ പതിയെ ഒന്ന് തലോടിക്കൊണ്ട് ഓർത്തു. കുറച്ചു കഴിഞ്ഞതും അവൻ കുളിക്കാനായി പോയി. ബ്രഷ് ചെയ്ത് കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അവൾ ഉറക്കം ഉണർന്നിരുന്നു. കയ്യിലെ ടവൽ സ്റ്റാൻഡിൽ വിരിച്ചിട്ട് അവൻ അടുക്കളയിലേക്ക് നടന്നു. അതുല്യ ചായ വെക്കുകയാണ്. തിളച്ചു വന്ന ചായ 2 ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിച്ചു വെച്ചതും പിന്നിലായി ജതിൻ വന്ന് നിന്നിരുന്നു. ഏട്ടൻ നേരത്തെ എഴുന്നേറ്റു അല്ലേ? വെള്ളത്തിലിട്ട് വച്ചിരുന്ന അരി കഴുകാനായി എടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. അവളുടെ കവിളിലൊന്ന് ഉമ്മ വെച്ച ശേഷം ജതിൻ കപ്പിലെ ചായ വേഗം കുടിച്ചു തീർത്ത് കറിക്കുള്ള പച്ചക്കറി ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് അരിയാൻ തുടങ്ങി. പിന്നീട് എല്ലാം വേഗത്തിലായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കലും റെഡിയാവലും എല്ലാം കഴിഞ്ഞ് പതിവ് സമയത്ത് തന്നെ രണ്ടു പേരും ഇറങ്ങി. അതുല്യയെ കോളേജിന് മുന്നിൽ ഇറക്കി വിട്ട് അവൻ സെൻറ്ററിലേക്ക് പോയി. എടാ അജിത്തെ, ഇന്ന് ഫസ്റ്റ് അവർ ഇംഗ്ലീഷാ. നീ നോട്ടങ്ങ എഴുതിയായിരുന്നോ? നിന്നെ വിശ്വസിച്ചിട്ടാ ഞങ്ങളാരും എഴുതാതെ വന്നിരിക്കുന്നത്. നിങ്ങളൊക്കെ എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നത്? ഞാൻ എഴുതിയിട്ടില്ല. അയാളെ ഒതുക്കാനൊക്കെ എനിക്കറിയാം. ഇതിലും വലിയ അവന്മാരെ കണ്ടിട്ടുള്ളതാ ഈ അജിത്ത്. പിന്നെയാ ഒരു പീര സാറ്. ആദ്യമായിട്ട് വന്നതല്ലേ, അതിൻ്റെ ഒരു ഹീറോയിസം കാണിക്കുന്നതാ. അതിനുള്ളത് ഞാനിന്ന് കൊടുത്തോളാം. അജിത്ത് തൻ്റെ ഗ്യാങ്ങിനോടായി പറഞ്ഞതും പലരുടെയും മുഖത്ത് പല ഭാവങ്ങളാണ്. അനീഷ ഇന്നലെ വിളിച്ച മീനാക്ഷി എന്ന് സേവ് ചെയ്തു വച്ചിരിക്കുന്ന നമ്പറിലേക്ക് ഒന്നുകൂടി വിളിച്ചു നോക്കി. ഇപ്പോഴും അത് സ്വിച്ച് ഓഫ് ആണെന്ന് മനസ്സിലായതും ഫോൺ ദേഷ്യത്തോടെ ബാഗിലേക്കിട്ട് ടേബിളിൽ തലചായ്ച്ചു വെച്ച് കിടന്നു. എവിടെയാ അതുല്യ നീ? നീ എന്തിനാ എന്നെ ഇങ്ങനെ പേടിക്കുന്നേ? എന്തിനാ എൻ്റെ മുന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നേ? ഞാൻ നിന്നെ എന്നും സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. അവൾ സ്വയം ചോദിച്ചു. അനീഷ ടീച്ചർ ഇന്ന് ക്ലാസ്സിലേക്കൊന്നും പോകുന്നില്ലേ? ബെല്ലടിച്ചല്ലോ. ജതിൻ്റെ ശബ്ദം കേട്ട അനീഷ പെട്ടെന്ന് എഴുന്നേറ്റു. ദാ പോവാ സാർ. അവൾ എഴുന്നേറ്റ് ബുക്കുമായി പുറത്തേക്കിറങ്ങി. പിന്നാലെ ജതിനും. ഇംഗ്ലീഷ് ടെക്സ്റ്റുമായി അവൻ ക്ലാസ്സിലേക്ക് കയറിയതും ക്ലാസ് പതിവിലും നിശബ്ദമായി. അവൻ അറ്റൻഡൻസ് എടുത്തു കഴിഞ്ഞ് ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇന്നത്തേക്കിത് മതി, ബാക്കി നാളെ എടുക്കാം. ജതിൻ ടെക്സ്റ്റ് അടച്ചു വെച്ച് ചെയറിലിരുന്നുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ഞാൻ ഇന്നലെ അയച്ചെന്ന നോട്ട്സ് എഴുതിയായിരുന്നു? അവൻ ചോദിച്ചതും ഫസ്റ്റ് ബെഞ്ചിലെ കുറച്ചുപേർ തലയാട്ടി. ബാക്കിയുള്ളവർ തന്നോടല്ല ചോദിക്കുന്നത് എന്ന ഭാവത്തിലാണ്. മോനെ അജിത്തെ, ഒന്നിങ്ങ് വാ. ജതിൻ ചെയറിൽ നിന്നും എഴുന്നേറ്റ് ടേബിളിൽ ചാരി നിന്ന് കൈകെട്ടി വിളിച്ചു. എടാ പെട്ടു. അജിത്തിൻ്റെ അടുത്തിരിക്കുന്നവൻ പതിയെ പറഞ്ഞു.
നീ പേടിക്കാതിരിക്കെ. അജിത്ത് എഴുന്നേറ്റ് മുന്നിലേക്ക് നടന്നു. ഈ ക്ലാസ്സിലെ റെപ്പാരാ? അവൻ്റെ തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് ജതിൻ ചോദിച്ചു. ആരുമില്ല. ഇത്രയും കാലമായിട്ട് ഈ ക്ലാസ്സിനൊരു ലീഡറില്ലാത്തത് കഷ്ടമായിപ്പോയി. വെറുതെയല്ല ഈ ക്ലാസ്സിനൊരു ഐശ്വര്യക്കുറവ്. ഇനി അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ദേ അജിത്ത് മോനെ ഏൽപ്പിക്കുകയാണ്. ഇനി നമ്മുടെ ക്ലാസ് റെപ്പ് അജിത് ചന്ദ്രനാണ്. ജതിൻ പറഞ്ഞതും എല്ലാവരും കൈയടിച്ചത് പാസ്സാക്കി. അജിത്തിൻ്റെ മുഖമാണെങ്കിൽ ആകെ മാറിപ്പോയി. എന്നാ മോൻ പോയിരുന്നു, ഉച്ച വരെ എനിക്ക് +2-ൽ ക്ലാസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമുള്ള പീരീഡ് ഇവിടെയാ, നോട്ട് അപ്പം നോക്കാം. ജതിൻ പുറത്തേക്കിറങ്ങിപ്പോയതും ക്ലാസ്സിൽ വീണ്ടും ബഹളമായി. മോനെ അജിത്തേ, കോളടിച്ചല്ലോ, ഇനി നമുക്കൊരു കലക്ക് കലക്കണം. അജിത്ത് സീറ്റിൽ വന്നിരുന്നതും അവൻ്റെ ഗ്യാങ്ങിലെ പയ്യന്മാർ സന്തോഷത്തോടെ പറഞ്ഞു. എടാ പൊട്ടന്മാരെ, ഇതയാളുടെ കുബുദ്ധിയാ. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വേഷം ഇറക്കിക്കുന്ന പോലെ. ഒന്ന് പോയടാ, അങ്ങനെയൊന്നുമില്ല. ഇനി എല്ലാ പ്രോഗ്രാമുകൾക്കും ക്ലാസ് പിരിവ് നടത്തുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് മുക്കാം. ഇവന്മാരിത് ചോറ് തന്നെയല്ലേ കഴിക്കുന്നത്, ഇത്തിരി പോലും ആലോചിക്കാനും ചിന്തിക്കാനുള്ള ബോധമില്ലേ? എടാ, അയാൾക്കറിയാം ഈ ക്ലാസ്സിലെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ ഞാനാ. അപ്പോൾ എന്നെ ലീഡറാക്കിയാ ഞാൻ പെടുവല്ലോ. അജിത്ത് പറഞ്ഞതും അത്ര നേരം ചിരിച്ചു നിന്ന പലരുടെയും മുഖം മാറിത്തുടങ്ങി. തുടരും.